ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രൊമോഷൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊച്ചി വരെ പോവുകയാണ്. ഞാനും കാക്കയും കൂടി പോവുകയാണ്. പിന്നെ വേറൊരു ചെക്കനോട് മുന്നേയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവരെ രണ്ടാളുണ്ട്. ഇവരെ രണ്ടാളും മുഖം കണ്ടിട്ട് എന്താ പറയാ, ഇവർക്ക് രണ്ടുപേരും രണ്ടാളെയും എങ്ങനെ നിൽക്കുവോ അവിടെ?
ഞങ്ങളാകെ എന്താന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ എന്താണോ പറയണത്.
നിൽക്കുവോ? രണ്ടാളൂടെ നിൽക്കുവോ?
നിങ്ങൾ ആദ്യമായിട്ടിപ്പോ നിങ്ങൾ എന്താണ് ഇപ്പൊ അങ്ങനെ പോവുക? ഞങ്ങൾ നിക്കല്ല നിക്കല്ല അപ്പൊ
അയ് പോയോക്കട്ടെ.
അല്ല, രണ്ടു ദിവസത്തിന് ഇനി
ഞാൻ മാറ്റില്ലല്ലോ.
ഉം
ദിവസം നേരം കഴിഞ്ഞിട്ടൂല.
ആ
മറ്റേ വീഡിയോ എടുത്തിട്ട് നേരം കിട്ടലില്ല.
ഏ സാരല്ല, വീഡിയോന്റെ ആവശ്യത്തിനല്ലേ നമ്മള് പോയിട്ടെ, നമ്മളെ പണി ഇതല്ലേ, പോയി നോക്കട്ടെ കേട്ടോ.
അല്ല, വീഡിയോ ഞങ്ങൾ
ഇപ്പൊ ഒന്നാമത് ഇപ്പൊ ലേറ്റ് ആയിക്കണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതേ കാലിനൊക്കെയാണ് ട്രെയിൻ. ഇപ്പൊ തന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്തെ ഇപ്പൊ ഏകദേശം എട്ടര ആയി. ഇനി അവിടെ എത്തണം, എന്തൊക്കെ പണിയുണ്ട്. മറ്റേ വീഡിയോ അപ്ലോഡിങ്ങിലാണ്, അത് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ അങ്ങോട്ട് പോവും, ലിമോനിയും കൊണ്ട് പോയിട്ട്
ഇവ- ഇവരെ പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പരിപാടി എന്താണ്? നീ
ഞങ്ങൾ ഞാൻ മാനുവിൻ്റെ അടുക്ക് പോകുക, പാപ്പാൻ്റെ
ഞങ്ങൾ ഇനി
ആ
അടുക്ക്.
അങ്ങോട്ട് പോവും,
പാപ്പാൻ്റെ എടുക്കുവല്ലേ?
ആ അല്ല,
ആ ലിമോനും കൊണ്ടുണ്ട്.
ലിമോനിയും കൊണ്ട് പോവും. എന്നിട്ട് ഇനി ഞങ്ങള് വീഡിയോ എടുക്കണ എങ്ങനെ
ഓട്ടോറിക്ഷ വരാൻ ഓട്ടോറിക്ഷ വരാൻ പറയും.
ഗൈസ്, ഞാൻ ഇവിടെ നമ്മളെ നാളത്തെ വീഡിയോ ഇവരോട് എടുക്കാൻ ഏൽപ്പിച്ചാണ്.
ഉണ്ടാകാവട്ടോ.
ഇമ്മാനെ കൊണ്ടാണ് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചത്. എന്താകും എന്ത് എങ്ങനെ എടുത്ത് കൂട്ടണം നിങ്ങൾ കണ്ടോണ്ടിയെ ഇവരോട് പറഞ്ഞ ഏൽപ്പിച്ചാണ് ഒരു വീഡിയോ നിങ്ങൾ എടുത്താണ്ട് അപ്ലോഡ് ചെയ്യണം. എന്താകും എന്തോന്ന് അറിയില്ല, അള്ളാഹ്ക്കറിയാം അല്ലേ?
എന്താ അള്ളാഹ്ക്കറിയാം. ആ
ചെലപ്പോ ചെരിഞ്ഞു പോകും, നേരെ ആവൂല.
ഇടൂലേ?
ഇട്ട് നോക്കുകയല്ലേ ഉള്ളൂ, ഞങ്ങൾ ആദ്യമായിട്ടല്ലേ.
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ.
എന്തായാലും അതൊന്നും കുഴപ്പമില്ല, ഇട്ട് നോക്ക്, അങ്ങനെ തന്നെ പഠിച്ചാ.
എന്നാ അമ്മ വേ ചോറുകളാണ്.
ആ നിങ്ങൾ ചോ ചോറ് ചോറ്
ചോറൊക്കെ കണ്ടിരിക്കണ എളുപ്പം തിന്നു.
ഗൈസ്, ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പോണത്. മണിമമ്മനെ ഇട്ടിട്ട് രണ്ടാളും ഞാൻ പോയിക്കണ്, പിന്നെ ഞാൻ ഇല്ലാത്ത ഞാൻ ഉള്ള ടൈം മോൻ പോയിക്കണ്. അങ്ങനെ പോവല്ലാതെ രണ്ടാളും ഒരുമിച്ചാണ് ഇപ്പൊ ആദ്യമായിട്ട് രണ്ടു ദിവസം ഇങ്ങനെ പോണത്. അപ്പോ അതിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ഉമ്മാനും ഉമ്മമാനും ഞങ്ങൾ നേരെ ഞങ്ങളെ ആപ്പാപ്പാൻ്റെ കൂടെ ആക്കുകയാണ്. ആപ്പാപ്പാൻ്റെ കൂടെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഞങ്ങൾ വിളിച്ചിക്കണ്. ചോറ് എന്നിട്ട് ഞങ്ങൾ നേരെ പോവും. അവിടെ ഓട്ടോറിക്ഷയിലാക്കിയിട്ട് നേരെ ഞങ്ങൾ പോകാനാണ് പ്ലാന്. രണ്ട് ദിവസം ഉമ്മിയും ഉമ്മമ്മിയും ഒറ്റയ്ക്ക് ഇക്കാരം എവിടെയാണ് പറയുന്നത്. നമുക്ക്
ഇവിടെ നിൽക്കാൻ ഒരു ഒരു എന്തൊക്കെയാ പോലെ
ഇവിടെ ചടപ്പ്, ഇവിടെ ഇവിടെ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ ഞങ്ങള് രാവിലെ തന്നെ ഇങ്ങോട്ട് വരും.
അവിടെ ആവുമ്പോ ഉം
കോഴിക്കളുണ്ട്, പൂച്ചണ്ട്, പിന്നെ ഈ ലിമൂനെ കൊണ്ടുപോയാലും മറ്റേ തത്തണ്ട്, ഓൽക്കൊക്കെ തീറ്റ കൊടുക്കണ്ടേ.
ഉം
സാറ്
പിന്നെ വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകും.
ചാറൊക്കെ അത് മതി. ഉം
എതിലെ പോയാലും നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചോണ്ടി.
ആകെ നോക്കാം.
അപ്പൊ ആ ഷർട്ട് വേണ്ടേ തേച്ചേ?
ആ അത് അതിക്ക് വെക്കണം.
സമ്മന്തി.
ആ
നമുക്ക് എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ നോക്കാം. അമ്മ ഇവിടെ ഫുഡ് വിളമ്പി വെച്ചാണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം.
മാനേ മാനേ
ഇവരെ അവിടെ ആക്കിയിട്ട്
ഉം
മീൻ പൊരിച്ചാൻ ഞാൻ മറന്നു കേട്ടോ, ഇനി ഒന്നും പറയണ്ട.
ആ ഒന്നും മാണ്ട, മീനൊന്നും മാണ്ട.
വല്ല വീട്ടിൽ തിന്നോളി.
ഉം അമ്മ വേ ഇറങ്ങി. ലൈറ്റ് ഒക്കെ ഓഫാക്കി പോവാണ്. ഇമ്മ പുറത്തത് ലൈറ്റ് ഓഫ് ആക്കണ്ടോ? ഞങ്ങൾക്ക് ഒമ്പത് മണിക്കാണ് കേട്ടോ ട്രെയിന്. ഇപ്പൊ എട്ടേ മുക്കാലെട്ട് ടൈമായി. ഇനിയിപ്പോ ഉമ്മാനും ഉമ്മമാനും അവിടെ ആക്കിയിട്ട് വേണം നമുക്ക് നേരത്തെ പോവാൻ. നമ്മള് നേരം കുറച്ച് വൈകി.
എത്തോന്ന് അറിയില്ല. നിലമ്പൂർ എത്തണം, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തണം.
ഞങ്ങൾ നേരെ വേറെ വണ്ടിക്ക് പോകും.
ഏ ഞങ്ങൾ നിങ്ങളവിടെ ആക്കിയിട്ട് പോവാം. എന്നാ വേഗം അമ്മ കേറിക്കോ.
ഉമ്മമാനെ നമ്മള് നോക്കി പിടിച്ചിട്ടോ അമ്മമ്മ.
ഇനി മതി ഇമാരല്ലേ?
ഇനി അയിമ ആരുമില്ല. അയിമ എന്നാ അനിയനെ കേട്ടിക്കളാ.
എന്നാ വേഗം കേറും.
എന്നാ വേണേ നമുക്ക് പോകാലോ.
ഇമ്മ ഇന്റെ ഒപ്പം പോന്നല്ലേ. തത്തവിടെ ലിമൂനിയും പാടെ നമ്മളങ്ങോട്ട് കൊണ്ടുപോകണുണ്ട് കേട്ടോ.
തത്ത നിക്കണ ഇന്റെ അടുത്ത്
അവിടെ ഉമ്മ ഉമ്മ നോക്കിക്കോളും. ഗൈസ്, പോണ വഴിക്ക് മഴ പെയ്യാറുന്നാ മതി. അത് അത്രേ ഉള്ളൂ നമുക്ക്.
അപ്പൊ ഞങ്ങൾ എന്നാ ഇറങ്ങാൻ നോക്കാണ്. ഇതിപ്പോഴും അപ്ലോഡിങ്ങില്ല. ആ ബാഗ് എടുത്തില്ലേ?
ആ
ട്രാവൽ ബാഗ് എടുത്തോ?
എവിടെ ബാഗ്?
ബാഗ് എടുത്തു. ആ ബാഗ് ഉണ്ട്, ഇടിക്ക്. ഗൈസ്, എന്നാ നമ്മള് നേരെ ഉമ്മാനെയും കൊണ്ട് ഇനിയിപ്പോ നേരെ ആ പാപ്പനോട് കൊണ്ടുപോയി ആക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങക്ക് നേരെ പോവാന്. പോലെ പോവല്ലേ ഗൈസ്, ഞങ്ങൾ അങ്ങനെ അപ്പാപ്പന്റെ പെരിയിലെത്തി.
എന്നാ അപ്പൊ ആ തട്ടങ്ങട് തന്നൂല. ആ പോ പോ.
ഉമ്മമ്മ കേറി ചെല്ലി.
ആ ആ ഞങ്ങൾ പോയിക്കോളാം പോയിക്കോളാം.
ഇനിയിപ്പോ ഇവിടെ നിക്കണ്ടി രണ്ടു ദിവസം.
നിങ്ങൾ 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 നോക്കി പോയാ മതി.
വേഗം ചെല്ലി, വേഗം ചെല്ലി, നടന്നോളി നടന്നോളി. ആ ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കി പോയിക്കോണ്ട്.
നിങ്ങൾ പോയിക്കോളി.
ഓക്കെ.
അമ്മായിയെ, അമ്മായിനെ ഏൽപ്പിച്ചാട്ടോ. ഉമ്മാനി മാനി.
അതെ, പൊന്നു പോലെ നോക്കിക്കോളൂ.
ആ ആ ആ
മക്കളവിടെ എത്തി വിളിച്ചു എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നു.
ആ അതൊക്കെ നോക്കിക്കോണ്ട്, നടക്ക് നടക്ക്.
അതൊക്കെ നമ്മക്ക് അവിടെ എത്തിയിട്ട് വിളിക്കാം. അവിടെ എത്തിയിട്ടൊക്കെ വാങ്ങി തിന്നാ.
അതെ,
പിന്നെ ഒരു കാര്യം, ലിമൂനെ നോക്കണം. ഓളെ പൂച്ച പിടിച്ചിട്ടുണ്ടോ?
ആ ലിമൂനൊക്കെ ഞങ്ങൾ നോക്കാം.
ഓളെ ആ എല്ലാരും നോക്കണം.
രാവിലെ പോയി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കണോ?
ഉം
കോഴി കുഞ്ഞുങ്ങളുണ്ട്,
എന്നാ ആയിക്കോട്ടെ, നടന്നോളി.
ഉം ഉമ്മമ്മ
എന്നാ വേഗം കയറിക്കോളി, നമുക്ക് ട്രെയിൻ വൈകും.
സമാധാനമില്ല.
നാപ്പത്തിനാലേ.
ഉം ശരി.
ആയിക്കോട്ടെ, ശരി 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 ശരി.
ഇമ്മ എപ്പ തന്നെ മുക്കാലിനാണ് ട്രെയിന്, അവിടെ എത്തുമോന്ന് അറിയില്ല.
മമ്മ ആയിക്കോട്ടോ. ഓക്കെ എടാ.
ഏ ആ ഞങ്ങള് പോയി. ഇമ്മ നിക്കണ കേട്ടോ.
ആ നേരെ മുഖം പോയിക്കോളി.
ആ എന്നാ ഷംന നോക്കണേ, നിങ്ങളെ ഏൽപ്പിച്ചു പോവാണ്.
അതെ, വൈറലാക്കി വിട്ടോണ്ടി.
ഏ
രണ്ടീസം എങ്ങനെയാകും വിളിച്ചോണ്ടിട്ടോ.
എന്നാ ഓക്കെ, ഞങ്ങള് പോട്ടെ. ഉം കേട്ടോ.
ഉമ്മമാരെ ഫോണൊക്കെ വിളിച്ചാതിട്ടോ.
ആ ആയിക്കോട്ടെ. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് രണ്ടു ദിവസത്തെ പരിപാടി ഉണ്ട് അവിടെ. ഉം എന്നാ ഉമ്മ ഉമ്മ പോയി നിക്കണം കേട്ടോ, ഇവിടെ നിക്കണം.
ആ
ചോറൊക്കെ തിന്നോണ്ടിട്ടോ. തടിയൊക്കെ ഒന്ന് വലുതാവട്ടെ ഞങ്ങൾ വരുമ്പത്തിന്.
ആ പോയിക്കോളി പോയിക്കോളി. നിങ്ങൾ വിളിച്ചാ മതി.
ആ ആ വിളിച്ച വിളിച്ച.
ടൈമില്ല, വേഗം കേറ്, വേഗം കേറ്.
ഗൈസ്, അപ്പൊ നമ്മള് ചെറിയൊരു വ്ളോഗാണ്, ഞങ്ങൾ പോണ വ്ളോഗാണ്.
അത് നേരെ നിങ്ങൾ പോയി നേ ആ പോയിക്കോളി.
ഉമ്മ എന്നാ പോയി. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
വണ്ടി കിട്ടിക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ, വിളിച്ച.
നിങ്ങൾ വിളിച്ചിട്ടേ ഞങ്ങൾ കടക്കുള്ളൂ.
ആ ആയിക്കോട്ടെ.
പോയിക്കോ കളെ.
എങ്ങനെ?
അന്നമ്മ മകണ ആട്ടി വിടണന്ന് പോടുന്നേ.
ആ ആയിക്കോട്ടെ, പോട്ടെ.
നിങ്ങക്ക് പറഞ്ഞാ മതി. എന്റെ കുട്ടികളെ രണ്ടീസം കാണാനല്ലേ.
ഞാൻ ഷംന പോയിട്ടോ.
പോയി വാ.
നമ്മള് വരാൻ കുറച്ച് നേരം വൈകി. പക്ഷെങ്കിൽ എന്തോ ഭാഗ്യത്തിന് ട്രെയിന് പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് വല്ലാ പേടിക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മളെ ട്രെയിൻ ഉണ്ട് കേട്ടോ അവിടെ. അനിയനോടെ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ അല്ലേ? അങ്ങനെ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അരമണിക്കൂർ ട്രെയിൻ ലേറ്റ് ആണ്.
അതെ അതെ
നമ്മളെ എന്താ പറയാ, റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് നമുക്ക് ഒരു ഭാഗ്യമുണ്ട്.
അതെ, ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്.
ഇങ്ങനത്തെ സാ അതിന് ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് കറക്റ്റ് ടൈം എത്തിയില്ല എന്നുണ്ടെങ്കിലും ഒരു അരമുക്കാൽ മണിക്കൂർ വലിയ ലേറ്റ് ആയിക്കാരോ. അപ്പോ ഞാനും അനിയൻ പിന്നെ മുന്ന ഞങ്ങളാണ് പോണത്.
മുന്ന
ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ടാണ് ഉമ്മാനെയും വല്യമ്മാനെയും വിട്ടിട്ട് ഇങ്ങനെ ഒരു ലോങ് പോണതില്ലേ,
അതായത് രണ്ടാളെ അടുപ്പിച്ച, ഒന്നെങ്കിൽ ഒരാൾ പെരിയിലുണ്ടാവും, ഒന്നെങ്കിൽ ഇപ്പം പെരിയിലുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പെരിയിലുണ്ടാവും. അങ്ങനെ മാറിക്കൊള്ളേ. ഇപ്പൊ രണ്ടാളെ അവിടെ ഇട്ട് വന്നിട്ട് ചെറിയൊരു ചടപ്പ് പോരാത്തിന് ലിമോ.
അതും രണ്ടു ദിവസം.
ആന്ന്
പിന്നെ ആ പെങ്ങളടുത്ത കൊടുത്തിക്കണത് ഒലിഞ്ഞിപ്പോ അങ്ങനെ രണ്ടു ദിവസമായിട്ട് അങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നൊക്കെ പറയണത് എന്താന്ന് നമുക്കറിയില്ല.
രണ്ടാളും പെരിയില്ലാന്നുണ്ടെങ്കിൽ ഇമ്മ നേരെ ഫുഡ് കഴിക്കൂലട്ടോ. ഇമ്മ ഇമ്മ മെയിൻ പ്രശ്നമാണ്, ഓല് നേരെ തിന്നൂല. പിന്നെ ഇങ്ങനെ ഓല് തിന്നിട്ടില്ല ഓല് തിന്നിട്ടില്ല എന്നാണ് അങ്ങനെ മാറ്റി അങ്ങനെ നിർത്തും.
നമുക്ക് ഉമ്മാനെയും ഉമ്മമാനെയും കൊണ്ട് നമുക്ക് ഉമ്മാമാനെയും ഉമ്മാനെയും കൊണ്ടുവരണമെന്നുണ്ടായിനി. പക്ഷെങ്കിൽ അതിന് പറ്റിയ സാഹചര്യമല്ല ഇനി. ഇൻഷാ അള്ളാ നമ്മൾ ഒരു ദിവസം അങ്ങനെ കൊണ്ടുവരണ ഇക്കാരം. ഇനിയിപ്പോ എന്തായാലും നമ്മള് നമുക്കുള്ള ട്രെയിൻ വരാനായി.
എന്തായാലും
നമ്മളിനി പോട്ടെ, നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ഉം.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കിട്ടണം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്.